കടയിലിരിക്കുമ്പോഴുള്ള ഭംഗി വീട്ടിൽ കൊണ്ടുവന്ന് നോക്കുമ്പോ ഇല്ല. ഇത് നിനക്ക് കരിഞ്ഞു പോണേന്ന്.
ചേട്ടോയ്.
ആ?
ഒന്ന് ആശുപത്രി പോണോർന്നല്ല കൊച്ചിനെയും കൊണ്ട്.
എന്തു പറ്റി?
നല്ല പനിയുണ്ട്.
ശോ, പനി വരാനും മാത്രം ഇപ്പൊ എന്തുണ്ടായി?
ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ആ ജോമോനൊക്കെ വണ്ടി ചീർപ്പാഞ്ഞെടുത്തുണ്ടോ ഇത് കൊച്ചു പേടിച്ചെന്ന് നൊലോളിയാർന്നെന്നറിയാമോ?
ഉഫ്. വാ വാ, റെഡിയാവ്. ഇവന്മാരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ജോമോൻ ഇപ്പോഴും ഈ പിള്ളേരുടെ കൂടെയാണ് നടക്കണേ. കുക്കറിൽ ഇട്ട് 10 വിസിലടിച്ചാൽ വേകാത്തവനാണ്.
ആയിക്കോട്ടെ. ഓ, ഉള്ളിക്ക് അതെ, പിരിവാണ് മുസ്റ്റി.
ഡാ, വണ്ടിയും കാര്യങ്ങളൊക്കെ ഓടിക്കാൻ കൊള്ളാം.
ഏ?
പിള്ളേര് സ്കൂൾ വിട്ട് പോകുമ്പോ അതിന്റെ ഇടയിൽ കൂടിയുള്ള നിങ്ങളുടെ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് വേണ്ട. അതെല്ലാവർക്കും ബുദ്ധിമുട്ടാവും. കാര്യം പിള്ളേരെ ഞാൻ മുട്ടിക്കഴിഞ്ഞാലേ. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോടിച്ചോളൂ. ഏ, പോട്ടെ.
ഡാ സ്കൂൾ വിട്ട് പോകുമ്പേ പിള്ളേർ തൊക്കെ തൊക്കാൻ പറയണം. നല്ല ആരോഗ്യം ഉണ്ടല്ലോ പെണ്ണുമുളക്.
അല്ലെങ്കിൽ ഈ ചെറിയ പിള്ളേരെ കാണുമ്പോൾ തന്ത വൈബുള്ളമാർക്കുള്ളതാണ് ഈ അവന്റെ ഒരു കോണ ചേട്ടൻ കത്തിച്ചേ.
എന്താടാ നോക്കണത്? കൊച്ചിന്റെ മേത്ത് എന്തെങ്കിലും ഇടിച്ചൊന്നുമില്ലല്ലോ. വലിയ ഉണ്ടാക്കിയ ഡയലോഗ് അടിക്കാൻ പോടാ.
ഇനിയിപ്പൊ ഒന്ന് മുട്ടിയാ തന്നെ ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്. നീയേ എല്ലാവരും എന്താ നിൽക്കണ്ട കേട്ടാ, ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്. കേട്ടോ, പോടാ.
പറഞ്ഞാ മനസ്സിലായിട്ട്. എടാ, നീയൊക്കെ രാവിലെ തന്നെ ഓരോ സാമാനം വലിച്ചേറ്റി ഇമാതിരി ഊച്ചാളികളെയും കൂടെ കൂട്ടി കാലിന്റെ ഇടയിൽ ഒരു ബൈക്ക് കൊടുത്ത് വെച്ച് ഈ നാട്ടുകാരുടെ ഇടയിൽ കൂടി അങ്ങാടും ഇങ്ങോട്ടും ചീറിപ്പായുമ്പോ നിനക്കൊക്കെ ഒരു തോന്നലുണ്ട്. നിനക്ക് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും. നീയൊക്കെ കളിക്കണ ഗെയിം ഉണ്ടല്ലോ, അതിനകത്ത് എനിമീസാണ് ഈ നാട്ടുകാർ മുഴുവനൊന്നും. ആ വിഷമമൊക്കെ തീർക്കാനായിട്ടേ എന്റെ മക്കളുടെ നേരെ നീയൊക്കെ വണ്ടിയായിട്ട് വരുമ്പേ തന്ത വരും. നിങ്ങൾ നോക്കിയേ, ആദ്യം ഒരു റൗണ്ട് പറയും, എന്നിട്ട് മനസ്സിലായില്ലെങ്കിൽ കൊടുത്താണ്ടാ അതേപോലെ അങ്ങോട്ട് തരും. എന്നിട്ട് മെക്കിട്ടിറാനാണ് പ്ലാനെങ്കിൽ നീയൊക്കെ തന്തയുടെ വൈബ് എന്താണെന്ന് അറിയും മോനെ. താങ്ങൂല മോനെ നിനക്കൊന്നും. പിന്നെ നീ പറയുന്നുണ്ടായിരുന്നല്ല മുട്ടിയിലല്ല മുട്ടുമ്പോ നോക്കിക്കോളാന്ന്. എന്നിട്ട് നീ എത്ര പേരെ നോക്കിയിട്ടുണ്ടാ? നിന്നെ പോലുള്ളവന്മാര് മുട്ടിയിട്ടേ കുറെ എണ്ണങ്ങൾ അവിടെ ഇവിടെ ഇരിപ്പുണ്ട്. നീയൊക്കെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാ? അപ്പൊ നീ ആവർത്താനം പറഞ്ഞോണ്ട് വരല്ലേ. നീ ഇതെങ്ങനെ ആവർത്തിച്ച വിവരം അറിയും മക്കള്. പോട്ടെടാ, 2K ന്യൂജം മക്കളെ.
ആ, നമുക്ക് എന്തായാലും 600 കിലോ ചാള കിട്ടിയേ പറ്റുള്ളൂ. കാരണം വെച്ചാൽ നമുക്ക് UKയുടെ ഒരു ഓർഡർ കിടക്കുന്നതാണ്. അത് ഉഷാറായിക്കൊണ്ടിരിക്കുന്നത്.
ഉഷാറല്ലേ? ആ ആ.
ഇനിയിപ്പൊ ഒന്ന് മുട്ടിയാ തന്നെ ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്.